നമ്മൾ വാളെ പിടിക്കാൻ വേണ്ടി തീറ്റയ്ക്ക് വേണ്ടി നമ്മൾ വല വീശാൻ പോവാണ്. പരലോ പള്ളത്തിയോ നമ്മൾ കിട്ടുന്ന തന്നെ അതാണ് നമ്മൾ തീറ്റയായിട്ടിടുന്നത്. അപ്പോൾ നമ്മൾ വല റെഡിയാക്കിയിട്ട് വീശാൻ പോവാണ്. ഉടക്കാണ് വല, ഉടക്കാണ്. നമ്മൾ ഉടക്കം നോക്കുന്നില്ല, നേരെ വീശിയേക്കാണ്. നമുക്കൊരു വെറൈറ്റി മീനെ കിട്ടി. ഇതിനെ കോർത്തിട്ട ഒരു വെറൈറ്റി മീനെ കിട്ടിയേക്കാണ്. പാമ്പോ? എല്ലാരും വിചാരിക്കും ഇത് പാമ്പാന്ന്. ഇത് പാമ്പല്ല. ഇത് പാമ്പല്ല, ഇത് ഫിഷാണ്. നല്ല കുഴപ്പമില്ല. പക്ഷേ ഇത് വാളയ്ക്ക് പിടിക്കാൻ ഏറ്റവും നല്ല സാധനമായിരുന്നു. വാളയ്ക്ക് ഞാൻ തന്നെ പേടിക്കുക. ഗൈസ്, ഇത് പാമ്പല്ല, ഇത് മീനാണ്. വാളെ പിടിക്കാൻ വേണ്ടി തീറ്റയ്ക്ക് വേണ്ടി ഇട്ടതാണ്. അപ്പം ഏറ്റവും വാളെ പിടിക്കാൻ ഏറ്റവും അടിപൊളി സാധനം ഇതായിരുന്നു. പക്ഷേ ഇത് ഇച്ചിരി സൈസ് കൂടിപ്പോയി. അതുകൊണ്ട് അപ്പം ഇത് നിങ്ങൾ വിചാരിക്കും ഇത് പാമ്പാണ്. ഇത് പാമ്പല്ല, ഇത് മീനാണ്. അപ്പം ഞാൻ ഇല കൂട്ടി പിടിച്ചതെന്നു പറഞ്ഞാൽ ഇത് ഭയങ്കര വഴുവഴുപ്പുള്ള മീനാണ്. അപ്പം അത് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇല കൂട്ടി പിടിച്ചത്. ഞാനിപ്പോൾ ഇത് ഇതിനകത്ത് ഇട്ട് കാണിക്കാം. ഉണ്ടോ ഉണ്ടോ മീനിൻ്റെ ചെറുക് കണ്ടോ?
അപ്പോൾ നമ്മളിവിടെയാണ് ചൂണ്ട സെറ്റ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്യാം. അപ്പം ഒരു കുപ്പി കെട്ടി കുപ്പിയിൽ നിന്ന് ചൂണ്ട ഇത്ര ഡിസ്റ്റൻസ് നീളത്തിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ കമ്പയിലാണ് ചൂണ്ട കെട്ടാൻ പോകുന്നത്. ആദ്യം ചൂണ്ട കെട്ടിയിട്ട് വേണം നമുക്ക് തീറ്റ സെറ്റ് ചെയ്യാൻ. അപ്പം ചൂണ്ട കെട്ടി ഇതിൻ്റെ അറ്റം നമുക്ക് ഇവിടെയും കൂടെ കെട്ടാം. ഇവിടെ കെട്ടി. ഇനി ഏറ്റവും നല്ല തീറ്റയായിരുന്നു നമുക്ക് കിട്ടിയ ആരാൻ. പക്ഷെ ആരാൻ സൈസ് കൂടിപ്പോയി. പിന്നെ ഉള്ള സൈസ് കൂടിയത് പുല്ലാണ്. പക്ഷെ പുല്ലിന് അത്ര ആയുസ് കുറവാണ്. പിന്നെ ഒരു പരലാണ് കിട്ടിയത്. പരല് ചെറിയ പരലാണ്. പള്ളത്തെ കോർത്തിടാം. അപ്പം പള്ളത്തെ കിട്ടി. അപ്പം പള്ളത്തിൽ നമുക്ക് മുതുക് കോർത്ത്, അതായത് ജീവൻ പോകാത്ത രീതിയിൽ നമുക്ക് മുതുകത്ത് കോർക്കാം. ഇതൊരു ജീവനുണ്ട്. അപ്പം ഇത് നമുക്ക് ഇതുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കും. ചെറിയ ജീവനോടെ ഉണ്ടോ, ചെറിയ ചെറിയ വലിയ വലിയ വെച്ച് നടക്കും. അപ്പം ഇതിങ്ങനെ ഓടുന്ന കണ്ടിട്ട് വാള വന്ന് ഇതിനെ വെട്ടുന്നതായിരിക്കും. അപ്പം ഇനി നമുക്ക് രാവിലെ വന്ന് നോക്കാം മീനുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം ഇനി രാവിലെ വന്ന് നോക്കുന്നതായിരിക്കും വാളയുണ്ടോ ഇല്ലയോ എന്ന്. നമ്മൾ പള്ളത്തിൽ കോർത്താണ് ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പം പള്ളത്തെ ഞാൻ ആദ്യമായിട്ടാണ് കോർക്കുന്നത്. കാരണം ഞാൻ പരലും കല്ലടയാണ് കോർക്കുന്നത്. അപ്പം നാളെ രാവിലെ നോക്കാം വാള കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പോൾ നമുക്ക് ദൂരെ നോക്കുമ്പോൾ കാണാം കുപ്പി അനങ്ങുന്നുണ്ടെങ്കിൽ മീനുണ്ടെന്നാണ് അർത്ഥം.
ചുമ്മാ പറഞ്ഞിട്ടേ അത് ഉണങ്ങാൻ ഭയങ്കര അത് പോയില്ല.
എടുക്കുമ്പോൾ പോലും അറിയാൻ മേല. ഇന്നലെ രാവിലെ ഞാൻ വിചാരം.
മീനുണ്ട്. കുപ്പി ചൂണ്ടയിൽ മീൻ കിട്ടിയിരിക്കുകയാണ്.
വീട് പൊക്കി കിടക്കും. തിരിഞ്ഞിരിക്കും. പോവോ പോവോ?
ഞാൻ വിട്ട്.
ഏ, വില ഒട്ടും വില കൂടുന്നു. അത് കുഴപ്പമില്ല.
ആ മടുത്തിട്ടില്ല, മടുത്തിട്ടില്ല.
ഏ,
ഓ പോയോ? പുകയിട്ടെ.
ആ പുതിയ വളതയുണ്ട്. മറ്റേ ചോറ് കെട്ടി വെച്ചു.
ആ,
നല്ല കോർപ്പ് നല്ല പോകണ്ടോ?
അത് പോയിന്റ് നല്ല നല്ല പവറുണ്ടായിരുന്നു.
ആ നല്ല പോകണ്ടായിരുന്നു. ഞാൻ അക്കരെ നോക്കിയപ്പോൾ കൂലിയാന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ ചുമ്മാ വള്ളത്തിൽ നോക്കിയപ്പോൾ ഇതാണെന്ന് കാര്യം. ഒരു വള്ളത്തിൽ കിട്ടി ചുമ്മാ ഓർത്തിട്ടതാ.